Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാല് ഭൂഖണ്ഡങ്ങളിലൂടെ സമുദ്രയാത്ര ചെയ്ത് ശൗര്യചക്രത്തിന് അർഹയായ മലയാളി. അപ്പോ ഓർക്കുക, ഏതാണ് ശൗര്യചക്രം? ഏതാണ് ശൗര്യചക്രത്തിന് അർഹയായ മലയാളി? ഏത് ഭൂഖണ്ഡമാണ്? നാഗ് ഭൂഖണ്ഡം. ഏതാണ്? നാഗ് ഭൂഖണ്ഡങ്ങളിലൂടെ അല്ലെ സമുദ്രയാത്ര ചെയ്ത് ശൗര്യചക്രത്തിന് അർഹയായ മലയാളി ആരാണ്? ലെഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയാണ്. കോഴിക്കോട്ടുകാരിയാണ് കേട്ടോ. ലെഫ്റ്റനന്റ് കമാൻഡർ ആരാണ്? കെ ദിൽനയാണ്, ദിൽന. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. 2026-ലെ പരമോന്നത സൈനിക ബഹുമതിയായ അശോക ചക്രയ്ക്ക് അർഹനായ വ്യക്തി ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ആരാണ്? ശുഭാംശു ശുക്ലയാണ് അല്ലെ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യൻ സാന്നിധ്യം അറിയിച്ച ബഹിരാകാശ യാത്രികനാണ് ആര്? ശുഭാംശു ശുക്ല. ഓക്കെ അല്ലേ? 2026-ലെ രണ്ടാമത്തെ പരമോന്നത സൈനിക ബഹുമതിയായ കീർത്തി ചക്രയ്ക്ക് അർഹനായ മലയാളി ആരാണ്? പ്രശാന്ത് നായരാണ്. പ്രശാന്ത് നായർ. പ്രശാന്ത് നായറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ സിനിമാ നടി ലെനയുടെ ഇപ്പോഴത്തെ ഭർത്താവാണ് ആര്? പ്രശാന്ത് നായർ. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം, 2026-ലെ സൈനിക അല്ലെ പരമോന്നത സൈനിക ബഹുമതിയായ അശോക ചക്രയ്ക്ക് അർഹനായ വ്യക്തി ആരാണ്? ശുഭാംശു ശുക്ല അല്ലെ? കീർത്തി ചക്രയ്ക്ക് അർഹനായ മലയാളി ആരാണ്? പ്രശാന്ത് നായരാണ്. ആരാണ്? പ്രശാന്ത് നായർ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ചാറ്റ് ബോട്ട് ഏത്? ഏതാണ്? പഞ്ചം. പഞ്ചം എന്നാണ് ആ ചാറ്റ് ബോട്ടിന്റെ പേര്. Panchayat assistant and messaging chat bot. മനസ്സിലായോ? Panchayat assistant and messaging chat bot. അതാണ് എന്ത്? പഞ്ചം. പഞ്ചം ഉറക്കരുത് കേട്ടോ. പഞ്ചായത്ത് പഞ്ചം, പഞ്ചം, പഞ്ചായത്ത് പഞ്ചം, അങ്ങനെ ഓർത്താൽ മതിയേ. അടുത്ത, ഔദ്യോഗിക സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഞാൻ ഇന്നലെ ഔദ്യോഗിക സൂക്ഷ്മാണു ഏതാണെന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലെ? അത് ഔദ്യോഗിക സൂക്ഷ്മാണുവിനെ പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏത്? കേരളം. മറ്റൊരു സംസ്ഥാനത്തിനും എന്തില്ല? സൂക്ഷ്മാണു ഇല്ല. എന്തില്ല? സൂക്ഷ്മാണു ഇല്ല. മൈക്രോബയം. നോക്കി, കേരളത്തിന്റെ ഔദ്യോഗിക സൂക്ഷ്മാണുവിന്റെ പേര് അറിയാലോ, ഇന്നലെ പറഞ്ഞതാണ്, ബാസിലസ് സബ്റ്റിലസ് ആണ്. ആരാണ്? Bacillus subtilis. ഈ ബാസിലസ് സബ്റ്റിലസിനെ അറിയപ്പെടുന്ന മറ്റു പേരുകളുണ്ട് കേട്ടോ. ഹേ ബാസിലസ് എന്നും ഗ്രാസ് ബാസിലസ് എന്നും അറിയപ്പെടാറുണ്ട്. അപ്പൊ ബാസിലസ് സബ്റ്റിലസിനെ അറിയപ്പെടുന്ന മറ്റു രണ്ട് പേരുകളാണ് ഏതൊക്കെ?
ഹേ ബാസിലസും ഗ്രാസ് ബാസിലസും. ഏതൊക്കെയാണ്? ഹേ ബാസിലസും ഗ്രാസ് ബാസിലസും. ഓക്കെ ആണല്ലോ. ഇനി മണ്ണ്, വെള്ളം, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കുടൽ എന്നിവയിലാണ് ഈ സൂക്ഷ്മാണു കാണപ്പെടുന്നത്. എവിടാണ് കാണപ്പെടുന്നത്? മണ്ണ്, വെള്ളം, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കുടൽ എന്നിവയിൽ കാണപ്പെടുന്ന സൂക്ഷ്മാണുവാണ്. ഓക്കെ അല്ലേ? രോഗനിയന്ത്രണം, കാർഷികോൽപാദനം, ക്ഷീരോത്പാദനം എന്നിവയ്ക്ക് സഹായകരമാകുന്നു. കണ്ടോ, ഗുണകരമായ സൂക്ഷ്മാണുവാണ് എന്ത്? Bacillus subtilis. Bacillus subtilis. Okay അല്ലേ? Centre of excellence in microbiome സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ സെന്റർ ഓഫ് എക്സലൻസ് മൈക്രോബയം ആണ് ഇതിനെ എന്ത് ചെയ്ത് കണ്ടുപിടിച്ചതും സംസ്ഥാനത്തെ സൂക്ഷ്മാണുവാക്കി മാറ്റിയതും ഒക്കെ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കിൻഫ്രയിലാണ്. എവിടാണ്? കിൻഫ്ര. കിൻഫ്ര എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കഴക്കൂട്ടം. കഴക്കൂട്ടം, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് സ്ഥിതി ചെയ്യുന്ന കിൻഫ്ര. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് സ്ഥിതി ചെയ്യുന്ന കിൻഫ്ര. കിൻഫ്ര. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? അടുത്ത പോയിന്റിലേക്ക് കടക്കുന്നു. നോക്കിയോ, ലോക സാമ്പത്തിക ഫോറം വാർഷിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി. സ്ഥിരം വേദിയാണ്. അപ്പൊ ഈ വേദി മാറത്തൊന്നുമില്ല കേട്ടോ, അവിടെ തന്നെ. എന്താണ്? ദാവോസ്. സ്വിറ്റ്സർലൻഡിലെ ദാവോസ് ആണ് എന്ത്? ലോക സാമ്പത്തിക ഫോറത്തിന്റെ വാർഷിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി. എവിടാണ്? ദാവോസ് ആണ്, സ്വിറ്റ്സർലൻഡിലെ ദാവോസ്. ഓക്കെ അല്ലേ? 2026 വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ പ്രമേയം എന്താണ്? A spirit of dialogue. എന്താണ്? എ സ്പിരിറ്റ് ഓഫ് ഡയലോഗ് എന്നാണ് 2026 വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ എന്ത് പ്രമേയം? എന്താണ്? A spirit of dialogue. എന്താണ്? A spirit of dialogue. ഓർക്കുമല്ലോ, മറക്കത്തില്ലല്ലോ. ഓക്കെ, അടുത്തത് കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു കറണ്ട് അഫയർ ആയിരുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം ജനുവരി 23 ജന്മദിനം അല്ലെ? ഈ ജന്മദിനത്തിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ദേശീയ പരാക്രം ദിവസം എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? പരാക്രം ദിവസ്. പരാക്രം ദിവസം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചതെന്നാണ്? 1897-ലാണ്. 1897-ലാണ്, ജനുവരി 23-നാണ്. അതറിയാലോ, നേരത്തെ പറഞ്ഞു അല്ലെ? 1897 ജനുവരി 23-നാണ് ആര് ജനിച്ചത്? സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത് അല്ലെ? സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനത്തിന് ഇപ്പോൾ അറിയപ്പെടുന്നത് എന്തെന്നാണ്? പരാക്രം ദിവസം എന്നാണ്. എന്തെന്നാണ് അറിയപ്പെടുന്നത്? പരാക്രം ദിവസ് അല്ലെ? നേതാജിയുടെ 125-ാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് 2021 മുതൽ, അത് ആ വർഷം ഓർത്ത് വെക്കണം കണ്ടോ. അപ്പൊ പരാക്രം ദിവസ് ആചരിച്ചു വരുന്നത് എന്ന് മുതലാണ്? 2021 മുതലാണ്. എന്താ? പരാക്രം ദിവസ് അല്ലെ? സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ ജനുവരി 23-നെ ദേശീയ പരാക്രം ദിവസമായിട്ട് ആചരിച്ചു വരുന്നത്. ഓക്കെ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ.
എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് താഴെ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. അതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ മാസ്റ്റർ കീയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുകൂടി ഈ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെയിലി ഞങ്ങൾ കറണ്ട് അഫേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഏതാണ്? എറണാകുളമാണ്. കണ്ടോ, 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? എറണാകുളമാണ്. എറണാകുളം. ഓക്കെ അല്ലേ? അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ശ്വാസത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിൻ ഏതാണ്? അഫ്രസ. ഏതാണ്? അഫ്രസ എന്നാണ് ആ ഇൻസുലിന്റെ പേര്. മനസ്സിലായോ പറഞ്ഞേ? ഒപ്പെടുക്കുന്നതായിരിക്കും. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ശ്വാസത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിൻ, ഇന്ത്യയിലെ ആദ്യത്തെ ശ്വാസത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിന്റെ പേരാണ് എന്ത്? അഫ്രസ. എന്താണ്? അഫ്രസ എന്നാണ്. ഓക്കെ അല്ലേ? അടുത്ത, കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ തടയാൻ കേരള വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതി ഏതാണ്? കാവൽ എന്നാണ്. കാവൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം അല്ലെ വയനാട് കൽപ്പറ്റയില് ഒരു 16 വയസ്സുകാരനെ സംഘം ചേർന്ന് ആക്രമിക്കുന്നതൊക്കെ കണ്ടതാണ്. അപ്പൊ അങ്ങനെയൊക്കെ കേസുകളിൽ വരുന്നവരെ എന്താണ് തിരിച്ച് അവരെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ, വീണ്ടും ഇതേപോലുള്ള അക്രമങ്ങളൊക്കെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് കുട്ടികളെ ഒന്ന് തടയിടാൻ വേണ്ടിയിട്ട് അല്ലെ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് ഏത്? കാവൽ. ഏതാണ്? കാവൽ എന്നാണ് പദ്ധതിയുടെ പേര്. ഓക്കെ അല്ലേ? അടുത്ത, 2026 ഇന്ത്യ എ ഇമ്പാക്ട് ഉച്ചകോടിയുടെ പ്രമേയം എന്താണ്? എല്ലാവർക്കും AI, എല്ലാവർക്കും ശോഭനമായ ഭാവി. കണ്ടോ, നമ്മൾ AI കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള സാധനമാണ് അല്ലെ. 2026 ഇന്ത്യ AI impact ഉച്ചകോടിയുടെ പ്രമേയം എന്താണ്? എല്ലാവർക്കും AI, എല്ലാവർക്കും ശോഭനമായ ഭാവി. എല്ലാവർക്കും AI, എല്ലാവർക്കും ശോഭനമായ ഭാവി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേട്ടോ, വിദേശ നാണയ ശേഖരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാം സ്ഥാനമാണ്? നാലാം സ്ഥാനമാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രാം സ്ഥാനമാണ്? നാലാം സ്ഥാനത്താണ് ഇന്ത്യ അല്ലെ. ഒന്നാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ജപ്പാനും മൂന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡുമാണ്. കണ്ടോ, അപ്പൊ വിദേശ നാണയ ശേഖരത്തിൽ ഇന്ത്യ എത്രാം സ്ഥാനത്തായിരിക്കുന്നു? നാലാം സ്ഥാനത്തായിരിക്കുന്നു. എത്രാം സ്ഥാനത്തായിരിക്കുന്നു? നാലാം സ്ഥാനത്തായിരിക്കുന്നു. ഓക്കെ അല്ലേ? ഒന്നാം സ്ഥാനത്ത് ആരാണ്? ഒന്നാം സ്ഥാനത്ത് ചൈനയും രണ്ടാം സ്ഥാനത്ത് ജപ്പാനും മൂന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡുമാണ്. നാലാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. മനസ്സിലായില്ലേ? അപ്പൊ വിദേശ നാണയ ശേഖരത്തിലൊക്കെ ഇന്ത്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, GDPയിലും ഒക്കെ ഇന്ത്യ മുന്നോട്ട് കയറി വരുന്ന പഠനമൊക്കെ നമ്മൾ കഴിഞ്ഞ കറണ്ട് അഫയേഴ്സിലൊക്കെ പറഞ്ഞ കാര്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കുറച്ചുകൂടി അധികം നല്ല പോയിന്റ്സ്.